Hi guys, J D വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മൾ സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാരിൽ നമുക്ക് എന്താ അറിയൂല, ഈ ഒരു ഇൻഫർമേഷൻസ് ഉണ്ടായിട്ട് പോലും അത് ഒരു പ്രത്യേക സാഹചര്യങ്ങളിൽ എങ്ങനെയാ പ്രയോഗിക്കേണ്ടതെന്നോ ഒന്നും അറിയ അറിയാഞ്ഞിട്ട് അറിയാഞ്ഞിട്ട് പോലും അത് പ്രവർത്തിക്കാൻ പറ്റാത്തൊരവസ്ഥ ഉള്ളൊരു സിറ്റുവേഷൻ എനിക്ക് കാണാൻ പറ്റും. എന്തെന്ന് പറഞ്ഞാൽ എൻ്റെ നാട്ടിൽ തന്നെ ഒരു പൂനൂര്, കോഴിക്കോട് പൂനൂര് എന്ന് പറയുന്ന പ്രദേശമാണ്. നിങ്ങൾക്കൊക്കെ അറിയാം, ഏകദേശം ആ ഒരു ഏരിയ ഉള്ളവരൊക്കെ തന്നെയാണ് എൻ്റെ സബ്സ്ക്രൈബേഴ്സ്. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ അവിടെ ചെറിയ ചെറുതായിട്ടൊരു ഗ്യാസ് ഗ്യാസിൽ നിന്ന് തീ പടർന്നു. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൊന്ന് പോയി കണ്ടാൽ മതി. അപ്പോൾ ഈ ഒരു ഗ്യാസിൽ നിന്ന് തീ വന്ന സമയത്ത് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഈ വീഡിയോസ് ഇങ്ങനെ സൈഡിൽ കാണിച്ചു തരാം. ഗ്യാസിന് തീ പിടിച്ചതാ, കുറേ പേര് കൂടിയിട്ടുണ്ട്. അറിയാം അവർക്ക് ചാക്കൊക്കെ കൊണ്ടിടണം എന്നുള്ളതറിയാം. പക്ഷെ ഇട്ടത് നനഞ്ഞ ചാക്കല്ല, വെറുതെ ചാക്ക അങ്ങോട്ട് എറിയാ ചെയ്തത്. ചാക്ക് കൊണ്ട് അടിക്കുന്നുണ്ട്, അടിച്ചാലൊക്കെ ശരിക്കും തീ കെടേണ്ടതാണ്. പക്ഷെ അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള രീതിയല്ല അവർ ചെയ്തിട്ടുള്ളത്, കണ്ടില്ലേ. പിന്നെന്ന് പറഞ്ഞാ ഒരാൾ ഗ്യാസ് ചവിട്ടി താഴെ ഇട്ട് അപ്പുറമുള്ള കടയൊക്കെ പിന്നെ എന്താ പറയുക, അപകടത്തിലാക്കുന്ന രീതിയിലാണ് ഓരോരുത്തർ ഓരോന്ന് ചെയ്ത് കൂട്ടുന്നത്. ഏഹ് അപ്പൊ ഞാൻ അറിയാം അവരെ അവരാരെയും തന്നെ കുറ്റം പറയല്ല, അവർക്കൊക്കെ ഒരു ഇൻഫർമേഷൻ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അവരൊക്കെ തന്നെയാണ് എന്നെ സപ്പോർട്ട് ചെയ്ത് എനിക്ക് സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്ക് ഒരുപാട് ഫയർഫോഴ്സിൻ്റെ ഉദ്യോഗസ്ഥരായാലും പോലീസ് ഉദ്യോഗസ്ഥരായാലും നമ്മളുടെ പിന്നെ അങ്ങനെ കുറേ സംഘടനകളുണ്ട്. ഇതൊക്കെ പിന്നെ ഇൻഫർമേഷൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ടും പഞ്ചായത്തിൽ വന്നിട്ടും അതുപോലെ നമ്മുടെ ഏരിയകളിൽ വന്നിട്ടും ഒക്കെ ഈ ഗ്യാസിൽ തീ പിടിച്ചാൽ എന്ത് ചെയ്യണമെന്ന് കാണിക്കുന്ന വീഡിയോസ് ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്. ആ ഒരു അങ്ങനത്തെ ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ ജസ്റ്റ്. ഇതിൽ പോലീസുകാരൻ വന്നിട്ട് ചെയ്യുന്ന കണ്ടോ, വളരെ സിമ്പിളായിട്ട് വന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്തു, ആ ഒരു സിലിണ്ടറിന്റെ ഭാഗത്ത് പൊത്തിപ്പിടിച്ചു, അത്രേ ഉള്ളൂ. ആ സിലിണ്ടറിന് വരുന്ന ആ ഒരു ഏരിയയില് കുറച്ച് ഏരിയ നമുക്ക് ഗ്യാപ്പ് ഉണ്ടാവും. എന്ന് വെച്ചാൽ ആ ഗ്യാസ് വരുന്ന ഒരു ഗ്യാപ്പ്, അവിടെ പോയി കൈ വെച്ചാൽ മതി, തീയൊന്നും കൈക്ക് കൊള്ളുന്നല്ല. പിന്നെ ചാക്കിട്ട് മൂടാം. ഏഹ് അതുപോലെ തന്നെ ചാക്ക് ഇട്ട് മൂടുമ്പോ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ തീ ഏത് ഭാഗത്തേക്കാണോ ആ ഭാഗത്തേക്ക് പോവാതെ അതിന്റെ പുറകു വശത്തേക്ക് പോയിട്ട് എന്ത് ചെയ്യാ, ഇതിനെ കവർ ചെയ്യുക. ഏഹ് അതുപോലെ ഇങ്ങനെ അടിച്ചാലൊക്കെ അത് ആ, പിന്നെ ഓ, പേ- ചെയ്യാൻ പറ്റും. ഇതിന് മെയിനായിട്ട് ഞാൻ കാണുന്നത് പേടിക്കാണ്ട് നിൽക്കുക. പേടിക്കരുത്, പേടിച്ചാ പോയി. അപ്പൊ എല്ലാവരും ഏഹ്, ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഏഹ്, എല്ലാവർക്കും ഈ ഒരു ഇൻഫർമേഷൻ എൻ്റെ കുറെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടല്ലോ, അവർക്കൊക്കെ കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഒരു വീഡിയോ ചെയ്തത്. അപ്പൊ എന്തായാലും എല്ലാവരും സേഫായിട്ട് നിൽക്കുക, എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഏഹ്, പല പല വീഡിയോസും നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ആ, നമുക്ക് കുറച്ച് കുറച്ചായി ഇപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇടൽ കുറവാണ്. എങ്കിൽ പോലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ആ, ചാനലൊക്കെ ഇപ്പോൾ ഒരു ഫൈവ് കെ കയറിയത് നിങ്ങൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. Bye guys.